കയ്യിലെ പണം വെറുതെ വെക്കേണ്ട. കെഎസ്എഫ്ഇയിൽ നിക്ഷേപിച്ച് 8.25% പലിശ നേടൂ. നേട്ടം നിക്ഷേപ പദ്ധതി. ഇതിനേക്കാൾ നേട്ടം മറ്റൊന്നില്ല.
രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഗ്രിഡ് ബന്ധിത സൗരോർജവൽകൃത ആദിവാസി കോളനിയായി നടുപ്പതി.
രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഗ്രിഡ് ബന്ധിത സൗരോർജവൽകൃത ആദിവാസി ഗോത്രമേഖലയായി നടുപ്പതി മാറി. കോളനിയിലെ 120 വീടുകളിൽ 80 എണ്ണത്തിലും 2 കിലോ വാട്ട് ശേഷിയുള്ള സൗരോർജ പ്ലാന്റുകൾ സ്ഥാപിച്ചു. ബാക്കി വീടുകളിൽ മേൽക്കൂര സജ്ജമാകുന്ന മുറയ്ക്ക് സ്ഥാപിക്കും. പദ്ധതിയിലൂടെ ഒരു കുടുംബത്തിന് വർഷം 10,000 രൂപയുടെ ആദായം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദിവസം 8 യൂണിറ്റ് വൈദ്യുതി ആണ് ഉൽപ്പാദിപ്പിക്കുന്നത്. വീട്ടാവശ്യത്തിന് ശേഷമുള്ള വൈദ്യുതി ഗ്രിഡിലേക്ക് മാറ്റും. മാസം 100 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരു കുടുംബത്തിന് ഏകദേശം 1200 യൂണിറ്റ് വൈദ്യുതി ഒരു വർഷം ഗ്രിഡിലേക്ക് നൽകാനാകും. ഇതുപ്രകാരം ഏകദേശം 4000 രൂപ ഒരു കുടുംബത്തിന് വാർഷിക വരുമാനം കിട്ടും. പദ്ധതിയുടെ ഭാഗമായി ഒരു ഇൻഡക്ഷൻ കൂടി കുടുംബത്തിന് നൽകും. ഇതിന്റെ ഉപയോഗത്തിലൂടെ പാചകവാതക വിലയിൽ 6000 രൂപ ലാഭിക്കാനുമാകും. ഇങ്ങനെയാണ് വർഷം ഒരു കുടുംബത്തിന് 10,000 രൂപ ലഭിക്കുക. അനർട്ട് മുഖേനയാണ് പദ്ധതി സാധ്യമാക്കിയത്. 60% സംസ്ഥാന ഫണ്ടും 40% കേന്ദ്ര സബ്സിഡിയും ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. പദ്ധതിയുടെ പ്രഖ്യാപനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി നടുപ്പതി GWLP school മൈതാനത്ത് നിർവഹിച്ചു. എ പ്രഭാകരൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു. പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പ്രസീത, ജില്ലാ പഞ്ചായത്ത് അംഗം പത്മിനി, പുതുശ്ശേരി പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ പി സുജിത്, മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുന്ദരി, വാർഡംഗം ആൽബർട്ട്, അനർട്ട് ജില്ലാ എഞ്ചിനീയർ പി വിജീഷ് കുമാർ എന്നിവർ സംസാരിച്ചു.